ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലത്തെ റബ്ബർ, അടക്ക, കുരുമുളക് എന്നിവയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. Rubber board Kottayam R S four ഒരു കിലോ നൂറ്റി എൺപത്താറ് രൂപ. R S ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തി മൂന്ന് രൂപ. I S N I twenty നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി ഇരുപത്തെട്ട് രൂപ തൊണ്ണൂറ് പൈസ. ഇനി നമുക്ക് കൊച്ചിയിൽ വില നോക്കാം. ആർ എസ് ഫോർ ഒരു കിലോ നൂറ്റി എൺപത്താറ് രൂപ. ആർ എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇനി നമുക്ക് ഒട്ടുപാൽ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത്തൊന്ന് രൂപ. അറുപത് ശതമാനം ഡി ആർ സി തൊണ്ണൂറ് രൂപ എഴുപത്തഞ്ച് പൈസ. എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി രണ്ട് രൂപ മുതൽ നൂറ്റിയേഴ് രൂപ വരെ. ഇനി നമുക്ക് ഗ്രേഡ് ഡിവിഷന്റെ വില നോക്കാം. ലൂസ് നൂറ്റി എഴുപത്താറ് രൂപ. ലോട്ട് നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ വരെ. വ്യാപാരി വില കോട്ടയം ആർ എസ് ഫോർ ഒരു കിലോ നൂറ്റി എഴുപത്തെട്ട് രൂപ. ആർ എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എഴുപത്തഞ്ച് രൂപ. I S S നൂറ്റി അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി എട്ട് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റഞ്ച് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കുരുമുളക് വയനാട് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. കേരളത്തിലെ അടക്ക വില നോക്കാം. അടക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. അടക്ക പഴയത് മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ. ഇതാണ് കേരളത്തിൽ ഇന്നത്തെ കമ്പോള വില നിലവാരം. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. Thank.